നമ്മുടെ നാട് മതേതരമായി നിലനിൽക്കണം എന്നാഗ്രഹമുള്ളത് കൊണ്ടാണ് ഈ മതതീവ്രവാദികളെ ശക്തമായി പ്രതിരോധിച്ച് രംഗത്ത് വരേണ്ടി വരുന്നത്. നമ്മുടെ രാജ്യത്ത് ജനാധിപത്യവും ബഹുസ്വരതയുമൊക്കെ നിലനിൽക്കണം, നമ്മളത് ആഗ്രഹിക്കുന്നു. നമ്മൾ ജീവിച്ചതുപോലെ സ്വന്തമായി, സ്വതന്ത്രമായി, സ്വൈരമായി അവരുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാനും, മതം വേണമെങ്കിൽ വേണം, വേണ്ടെങ്കിൽ വേണ്ട, ആ രൂപത്തിൽ മുന്നോട്ട് പോകാനും സാധിക്കേണ്ടതുണ്ട്. ഇപ്പോ പലസ്തീൻ അനുഭവിക്കുന്നത് അവർ വിതച്ചതാണ് ഇന്നവര് കൊയ്തുകൊണ്ടിരിക്കുന്നത്. അവർ തീവ്രവാദികളെ വളർത്തി, ഹമാസ് ഭീകരരെ തലങ്ങും വിലങ്ങും വളർത്തി, ഇന്നവരത് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവരെ ഈ പല ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും അഭയാർത്ഥികളാക്കപ്പെടുന്ന ആളുകളെ പല രാജ്യങ്ങളിലേക്കും പല യൂറോപ്യൻ നാടുകളും ഇവരെ വിളിച്ചു കയറ്റി ഇവർക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും നൽകി. ഒടുവിൽ ആ രാജ്യത്തിന്റെ മുഴുവൻ സമാധാനവും ഇവർ കാർന്നു തിന്നുന്ന രൂപത്തിലേക്കായി മാറി. അപ്പൊ അവർക്ക് മനസ്സിലായി, അനുഭവ പരിജ്ഞാനമുള്ള ആളുകൾ ഇവരെക്കുറിച്ച് പറഞ്ഞത് വെറുതെ ആയിരുന്നില്ല എന്ന് മനസ്സിലായി. ഇപ്പോൾ ലോകമഹായുദ്ധത്തിന് വേണ്ടിയാണ് ഇവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ റഷ്യ ഉക്രൈൻ പ്രശ്നമാണെങ്കിലും, ഇസ്രായേൽ ഹമാസ് പ്രശ്നമാണെങ്കിലും, ഇസ്രായേലും ഖത്തറും തമ്മിലുള്ള പ്രശ്നമാണെങ്കിലും, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പ്രശ്നമാണെങ്കിലും, ഇസ്രായേലും തുർക്കിയും തമ്മിലുള്ള പ്രശ്നമാണെങ്കിലും, ഇന്ത്യയും പാകിസ്ഥാൻ തുടങ്ങി ഇതെല്ലാം കൂടി കൊണ്ടുവന്ന് ഒരൊറ്റ നൂലിൽ കൊളുത്താനാണ് ഒരു വിഭാഗം ആളുകൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ ഒരു തീപ്പൊരിയായിട്ടാണ് ഇത്തരം പ്രഹസനങ്ങളെ ആളുകൾ കാണുന്നത്.
അദ്ദേഹം കൂടെ കൂടെ പറഞ്ഞൊരു വാചകമാണ്, അതായത് ഞാൻ പ്രസിഡന്റ് ആയിരുന്നെങ്കിൽ ഈ റഷ്യ യുക്രൈൻ യുദ്ധം അനുവദിക്കുമായിരുന്നില്ല, അല്ലെങ്കിൽ സംഭവിക്കില്ലായിരുന്നു എന്ന് പലതവണ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ട്രംപ് ആദ്യം പറഞ്ഞ
പക്ഷേ ഒരു 8 മാസം പിന്നിടുന്നു. ട്രംപ് തന്നെ കഴിഞ്ഞ ദിവസം എനിക്ക് തോന്നുന്നു ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു, എന്നെ കൊണ്ട് കൂട്ടിയാൽ കൂടില്ല, അല്ലെങ്കിൽ എനിക്കത് പറ്റുന്നില്ല, ഞാൻ ഇൻവോൾവ് ചെയ്തിട്ട് നടക്കുന്നില്ല എന്നുള്ളൊരു ആംഗിൾ ഒരു സ്റ്റേറ്റ്മെന്റ് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ എന്തുകൊണ്ടാണ് ട്രംപ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം അലാസ്കയിലെ പുടിനുമായിട്ടുള്ള മീറ്റിംഗ് ഉണ്ടായിരുന്നു, കുറെ നാളുകൾക്ക് മുമ്പാണ് വൈറ്റ് ഹൗസിൽ വെച്ച് വളരെയധികം ചർച്ചയായിട്ടുള്ള ഇപ്പോൾ സെലൻസ്കിയും ട്രംപും തമ്മിലുള്ള വാഗ്വാദം നടക്കുന്നു. ഇപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്ന രാജ്യങ്ങളുടെ മേൽ സമ്മർദ്ദം ശക്തമാക്കുന്നു. താരിഫിലൂടെ ട്രംപ് പല രീതിയിൽ നോക്കുന്നു. പക്ഷേ മറു സൈഡിൽ റഷ്യ കുറെ കൂടി സ്ട്രോങ് ആണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ പോളണ്ടിന്റെ സ്പേസിലേക്കൊക്കെ റഷ്യ കയറുന്നു, കുറെ കൂടി അറ്റാക്ക് കുറെ കൂടി സ്ട്രോങ് ആക്കുന്നു. എന്തുകൊണ്ട് ഈ റഷ്യ യുക്രൈൻ യുദ്ധം എപ്പോഴും ഒരു കീറാമുട്ടിയായിട്ട് ട്രംപിന്റെ മുമ്പിൽ ഇപ്പോൾ നിലനിൽക്കുന്നു?
ട്രംപ് പലപ്പോഴും ഈ പ്രശ്നങ്ങളെ എന്താ പറയുക, ലഘൂകരിക്കാതെ ഓവർ സിംപ്ലിഫൈ ചെയ്യാറുണ്ട്. അങ്ങനെ സംസാരിക്കുക. ആ സംസാരം ചിലപ്പോൾ പലപ്പോഴും നടക്കാറില്ല. ചിലപ്പോൾ he walks back. അത് he is an over optimistic and over simplifying person. ഇങ്ങനത്തെ ഈ പ്രശ്നങ്ങളൊക്കെ ഇപ്പോൾ ഇസ്രായേലി പലസ്തീനിയൻ പ്രശ്നമോ യുക്രൈനിയൻ പ്രശ്നമോ ഇതൊന്നും അത്ര എളുപ്പത്തിൽ സോൾവ് ചെയ്യാവുന്ന കാര്യമല്ല. കാരണം റഷ്യയെ സംബന്ധിച്ചിടത്തോളം, പുടിനെ സംബന്ധിച്ചിടത്തോളം യുക്രൈൻ റഷ്യയുടെ ഭാഗമാണ്, ഡോൺബാസ്, ക്രൈമിയ ഏരിയ, അതിലൊക്കെ over 50% of the people are Russian in culture. അപ്പോൾ അതൊക്കെ റഷ്യയുടെ ഭാഗം. അതൊക്കെ അപ്പോൾ റഷ്യയിൽ അവരുടെ ഒളിഗാർക്സ് ഉണ്ട്, അവരുടെ മിലിറ്ററി ഉണ്ട്, അവരുടെ അഡ്മിനിസ്ട്രേഷൻ, ആ മൂന്ന് പവർഫുൾ പ്ലെയേഴ്സ് ഉണ്ട്. ഇന റഷ്യൻ the Putin answerable ആയിട്ട് മൂന്ന് ഇതുണ്ട്. അപ്പോൾ ഈവൻ പുടിൻ വിചാരിച്ചു കഴിഞ്ഞാലും ഇതിന് ഈ ട്രംപ് വിചാരിക്കുന്ന രീതിയിലൊരു കോംപ്രമൈസ് നടക്കില്ല. കാരണം പുടിന്റെ ബലം എന്ന് പറയുന്നത് മൂന്ന് ഗ്രൂപ്പുകളാണ്: oligarchs, military and civil administration. ആ സിവിൽ അഡ്മിനിസ്ട്രേഷനിൽ ഞാൻ അതിൻ്റെ പേര് മറന്നുപോയി.
അടുത്തിടെ സ്വീകരണ മുറിയിലെ സ്ക്രീനിൽ നിന്നുള്ള
അഡ്മിനിസ്ട്രേഷനിൽ ഞാൻ അതിൻ്റെ പേര് മറന്നുപോയി. ആ ഒരു ഡിപ്പാർട്ട്മെന്റാണ് ശരിക്ക് കൺട്രോൾ ചെയ്യുന്നത്, ഈ മൂന്ന് ഡിപ്പാർട്ട്മെന്റ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് പകുതിയോളം യുക്രൈൻ കിട്ടിയാൽ അവരടങ്ങും. ഇത്രയും ആൾക്കാരുടെ ജീവിതം അവിടെ കൊണ്ടുപോയി തുലച്ചു. അപ്പോൾ അതിന് പകരമായിട്ട് ചുമ്മാ ഡോൺബാസ്കും ക്രൈമിയയും കിട്ടിക്കഴിഞ്ഞാൽ അത് മതിയാവില്ല. അത് അവരെ സമ്മതിപ്പിക്കാൻ പുട്ടിനും പറ്റില്ല. ഇതാണ് ഞാൻ അറിയാൻ കഴിഞ്ഞത്. അതേസമയം പുട്ടിനും ഇതുപോലെ തന്നെ ട്രംപിന്റെ പോലെ വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ഒരു കീറാമുട്ടിയാണ്, യാതൊരു സംശയവുമില്ല. പക്ഷേ ട്രംപ് അറ്റംപ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ financial system, capital formation, the sanctions. ആ സാങ്ഷൻസ് ട്രംപ് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങൾ 28 രാജ്യങ്ങൾ അവരും ഒരുമിച്ചാണെന്നുണ്ടെങ്കിൽ ട്രംപ് റെഡിയാണ് ഈ സാങ്ഷൻ. ആ സാങ്ഷൻ വന്നു കഴിഞ്ഞാൽ ഉടനെ പുട്ടിനുള്ള കാശ് ഉടനെ ഇന്ത്യക്ക് പോലും ഏത് കറൻസിയിലും ട്രാൻസാക്ട് ചെയ്യാത്ത ഒരു രീതിയിൽ സിറ്റുവേഷൻ വരും. അപ്പോൾ ട്രംപ് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളും യുഎസിന്റെ കൂടെ കൂടാണെന്നുണ്ടെങ്കിൽ we can implement the sanctions quickly. പക്ഷേ യൂറോപ്യൻസ് അവർക്ക് they cannot
എല്ലാ രാജ്യങ്ങൾക്കും ഭീകരവാദത്തെ എതിർത്തേ മതിയാകൂ. പക്ഷേ പ്രത്യക്ഷമായി ആര് എതിർക്കും എന്നതൊരു വിഷയമാണ്. അതിനൊരു പക്ഷേ നെതന്യാഹുവിനും ട്രംപിനും നരേന്ദ്രമോദിക്കുമൊക്കെ തന്നെ സാധിച്ചെന്ന് വരും. ജോർജിയ മെലോനി അടക്കം പലസ്തീന് പിന്തുണ പ്രഖ്യാപിച്ചു, പലസ്തീൻ എന്ന രാഷ്ട്രം അംഗീകരിച്ചു. പക്ഷേ ഈ ഒക്ടോബർ 7 തുടങ്ങി വെച്ചതുകൊണ്ടാണല്ലോ ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായത്. ഒക്ടോബർ 7 ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സന്തോഷകരമായ ഒരു ദിവസമാണ് എന്നാണ് ഹമാസ് പറയുന്നത്. നെതന്യാഹു പറയുന്നത് QR കോഡും പിൻ ചെയ്തിട്ടാണ് UN-ന്റെ സമ്മേളനത്തിൽ വരുന്നത്. അദ്ദേഹം പറഞ്ഞു, ഞങ്ങൾക്ക് ഒരിക്കലും മറക്കാൻ സാധിക്കില്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു കറുത്ത അധ്യായമായിരുന്നു ഒക്ടോബർ 7. മൊസാദിന്റെ വരെ കണ്ണ് വെട്ടിച്ച് ഇസ്രായേലിനകത്തേക്ക് നുഴഞ്ഞു കയറി 1400 പേരെ കൊന്നൊടുക്കി 257 പേരെ പിടിച്ച് ബന്ധികളാക്കിയ ഒരു രീതി നമുക്കത് അംഗീകരിക്കാൻ പറ്റില്ല എന്നാ പറയുന്നത്. അപ്പോ ഇസ്ലാം അംഗീകരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ജൂതന്മാരും ജൂത പെണ്ണുങ്ങളും ജൂത കുഞ്ഞുങ്ങളുമല്ലേ തീർന്നത്, കുഴപ്പമില്ല. പക്ഷേ ഇസ്രായേൽ അത് വിടുവോ? ഇത് ലോകത്ത് സംഭവിക്കുന്നത്. ഇപ്പോ ഇന്ന് അനധികൃതമായിട്ടുള്ള കുടിയേറ്റം തടയാൻ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞിട്ട് രംഗത്ത് വരുന്ന കണ്ടില്ലേ മറ്റു രാജ്യങ്ങളൊക്കെ. ഇപ്പോ നമ്മുടെ നാട്ടിൽ തന്നെ ശരീഅത്ത് നിയമത്തിന് വേണ്ടി മുറവിളി കൂട്ടുന്ന എത്രയോ ആളുകളുണ്ട് എന്നത് നമുക്കൊക്കെ അറിയുന്ന സംഗതിയല്ലേ? അപ്പൊ താലിബാൻ ഭീകരന്മാരൊന്നും അല്ല, അവര് പോരാളികളാണ്, അതുപോലെ ഹമാസ് പോരാളികളാണ് എന്നൊക്കെ പറയുന്ന ആളുകളില്ലേ എത്രയോ. ഹമാസിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന നമസ്കാര പള്ളികളുണ്ടെന്ന്. ജുമുഅ നമസ്കാരത്തിന് ശേഷം ഹമാസിന് വേണ്ടി, അതായത് ഹമാസിനെ വേണ്ടാത്ത ഒരു രാജ്യമാണ് പലസ്തീൻ. പലസ്തീനെ ഇത്രയും വലിയ ദുരിതത്തിലേക്ക് കൊണ്ടിട്ടതിന് പിന്നില് അവരാണ്. എന്നിട്ട് ഹമാസിനെ തള്ളിപ്പറഞ്ഞ ഒരു രാജ്യമായിട്ട് പോലും കേരളത്തിൽ ഹമാസിനെ വാനോളം പൊക്കാനും പുകഴ്ത്താനും ഹമാസ് എന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞ് നടക്കാനും നമ്മുടെ നാട്ടിൽ ആൾക്കാരുണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഹമാസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ചെറിയ കാര്യമാണോ എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ഏത് രൂപത്തിലാണ് ഇവർ ഹമാസിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന രൂപത്തിലേക്കായി മാറുന്നത്? ഹമാസിന്റെ ഖാലിദ് മിഷേലിനെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്ന രൂപത്തിലേക്ക്, ഖാലിദ് മിഷേലിനെ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരുന്നു. ഹമാസിന്റെ നേതാക്കളുടെ ചിത്രങ്ങളെ മുന്നിൽ വെച്ചിട്ട് ഇവര് ഘോഷയാത്രകൾ നടത്തുന്നു. കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് ഹമാസ് നേതാക്കളുടെ ചിത്രങ്ങളും ഏന്തിപ്പോയിട്ടാണ് ഇവര് പ്രകടനങ്ങൾ നടത്തുന്നത്. ഹമാസിനെ ഇവർക്ക് വാതോരാതെ വാനോളം പുകഴ്ത്താൻ സാധിക്കുന്നത്, ഹമാസ് ചെയ്യുന്ന തീവ്രവാദങ്ങൾ ഇവർക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഇവരുടെ ഉള്ളിലും ഒരു ഹമാസ് ഭീകരൻ ഒളിച്ചിരിക്കുന്നത് കൊണ്ടാണ്. ഹമാസിനു വേണ്ടി പള്ളികളിൽ പ്രാർത്ഥിക്കുക.
പലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങൾ എന്ന പേരിൽ അല്ലെങ്കിൽ പലസ്തീൻ ഐക്യദാർഢ്യ പ്രകടനങ്ങൾ എന്ന പേരിൽ ഹമാസ് അനുകൂല പരിപാടികൾ സംഘടിപ്പിക്കപ്പെടുകയാണ്. അത് ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വ്യാപകമായി തന്നെ ഇത്തരത്തിൽ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ഐക്യദാർഢ്യ സമ്മേളനങ്ങളും അതോടൊപ്പം തന്നെ ഐക്യദാർഢ്യ പ്രകടനങ്ങളും ഒക്കെ നടത്താൻ ഇപ്പോൾ തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനകൾ കേരളത്തിൽ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം സമാനമായ രീതിയിൽ കോഴിക്കോട് ഒരു പരിപാടി നടന്നിരുന്നു. ഈ പരിപാടിയിൽ MLA-മാരടക്കം പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു. കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ CPIM-ന്റെയും ഉന്നത നേതാക്കൾ ഇതിൽ പങ്കെടുത്തിരുന്നു. തീവ്ര ഇസ്ലാമിസ്റ്റ് സംഘടനയായ ISM ആണ് കോഴിക്കോട് ഇത്തരത്തിൽ ഒരു പരിപാടി ആസൂത്രണം ചെയ്തത്. അതായത് ഗാസയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ പലസ്തീൻ ഐക്യദാർഢ്യം എന്നൊക്കെ പറഞ്ഞ് ഹമാസിനെ അനുകൂലിക്കുക, ഹമാസിനെ വാഴ്ത്തിപ്പാടുക, ഹമാസിനെ മഹത്വവൽക്കരിച്ചുകൊണ്ടുള്ള പ്രസംഗങ്ങൾ നടത്തുക, ഇസ്രായേലിനെതിരെ ഭീഷണി മുഴക്കുക, ഇതൊക്കെയാണ് ഈ ഹമാസ് അനുകൂല പ്രകടനങ്ങളിലും സമ്മേളനങ്ങളിലുമൊക്കെ കേരളത്തിൽ നടക്കുന്ന കലാപരിപാടി. നമുക്കറിയാം, ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമാണ് ഹമാസ് ഭീകരവാദിയെ ക്ഷണിച്ചുകൊണ്ടുവന്ന് ഇത്തരത്തിലൊരു ഐക്യദാർഢ്യ സമ്മേളനത്തിൽ പ്രസംഗിപ്പിച്ചത് അല്ലെങ്കിൽ അഭിസംബോധന ചെയ്യിപ്പിച്ചത് എന്ന് നമ്മൾക്കറിയാം. അങ്ങനെ ആ ഇസ്രായേൽ ഇപ്പോൾ ഗൺ പോയിന്റിൽ നിർത്തിയിരിക്കുന്ന ഒരു ഭീകരനെയാണ് കേരളത്തിൽ കൊണ്ടുവന്ന് പ്രസംഗിപ്പിച്ചത് എന്ന് ഓർക്കണം. അത്രമാത്രം അന്താരാഷ്ട്ര തലത്തിൽ പോലും ശ്രദ്ധിക്കത്തക്ക രീതിയിൽ കേരളത്തിൽ പ്രതിഷേധ പ്രകടനങ്ങൾ ഉണ്ടാകണം എന്നാണ് ഇപ്പോൾ ചിലരൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. അതിന് ഇടതുപക്ഷത്തിന്റെയും അതുപോലെ തന്നെ UDF-ന്റെയും മുസ്ലിം ലീഗിന്റെയും ഒക്കെ പിന്തുണയുണ്ട് എന്ന് കാണിക്കുന്ന സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് അരങ്ങേറിയത്. ഈ സമ്മേളനത്തിലെമ്പാടും ഹമാസ് പോരാളികൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാണ് എന്ന് എല്ലാ പുരോഗമന രാഷ്ട്രങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്.
കണ്ടോ,
ഇസ്രായേലിനെതിരെയാണ് അവർ പ്രവർത്തിക്കുന്നത് എങ്കിൽ കൂടി ഹമാസ് ഒരു ഭീകരവാദ സംഘടനയാണ് എന്നാണ് എല്ലാ രാജ്യങ്ങളും കരുതുന്നത്. മാത്രമല്ല, ഹമാസിനെ അനുകൂലിച്ചുകൊണ്ട് നടത്തുന്ന പ്രതിഷേധ പ്രകടനങ്ങളെ ഒന്നും തന്നെ ഈ ലോകത്തിലെ ഇന്ന് പുരോഗമനപരമായി അല്ലെങ്കിൽ ചിന്തിക്കുന്ന രാജ്യങ്ങളൊന്നും തന്നെ അനുവദിക്കാറില്ല എന്നുള്ളതാണ്. ഹമാസ് അനുകൂല പ്രകടനങ്ങളൊന്നും തന്നെ അനുകൂലിക്കാറില്ല ഒരു രാജ്യങ്ങളും. അത്തരം പ്രകടനം നടത്തുന്നവരെ നിരുത്സാഹ
എല്ലാ രാജ്യവും ഹമാസിനെ ഭീകരന്മാരായി പ്രഖ്യാപിച്ചിട്ട് പോലും ഇന്ത്യ ഹമാസ് ഭീകര സംഘടനയാണ് എന്ന് പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് നേരാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ തീവ്രവാദം എത്രമാത്രം ഭീകരമായി വളരുന്നു എന്നതിന്റെ തെളിവാണിത്.